Kasaragod Kudlu മന്നിപ്പാടിയിലെ ആലങ്കോട് ശ്രീ ധൂമാവതി ദൈവസ്ഥാനം നവീകരണ പുനഃപ്രതിഷ്ഠ കലശോത്സവം 16 മുതൽ 19 വരെ വിവിധ വൈദിക ധാർമ്മിക പരിപാടികളോടെ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
തന്ത്രിവര്യരായ ബ്രഹ്മശ്രീ അരവത്ത് KU Padmanabha തന്ത്രിയുടെ നേതൃത്വത്തിലാണ് ഫെബ്രുവരി 16 മുതൽ 19 വരെ നവീകരണ പുനഃപ്രതിഷ്ഠ കലശോത്സവം നടക്കുക. ഞായറാഴ്ച വൈകുന്നേരം 3:30-ന് കലവറ ഘോഷയാത്ര നടക്കും. ചൊവ്വാഴ്ച 7:35-നും 8:15-നും മധ്യേയുള്ള കുംഭരാശി ചോതി നക്ഷത്രത്തിൽ ധൂമാവതി പീഠപ്രതിഷ്ഠ നടക്കും. ബുധനാഴ്ച 9 മുതൽ ശ്രീ ധൂമാവതി ദൈവത്തിന്റെ ധർമ്മനിയമം നടക്കും. ഉത്സവ ദിവസങ്ങളിലെല്ലാം വിവിധ ധാർമ്മിക സാംസ്കാരിക പരിപാടികൾ നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
മന്നിപ്പാടി ആലങ്കോട് ശ്രീ ധൂമാവതി ദേവസ്ഥാനത്തിന്റെ ബ്രഹ്മകലശ മഹോത്സവം ഈ വരുന്ന 16-ാം തീയതി മുതൽ 19-ാം തീയതി വരെ നടത്തപ്പെടുകയാണ്. വൈകുന്നേരം 3 മണിക്ക് കലവറ ഘോഷയാത്ര ആരംഭം. പാറക്കട്ട ശ്രീ അയ്യപ്പ മന്ദിരത്തിൽ നിന്ന് പുറപ്പെട്ട് വിവേകാനന്ദ നഗർ വഴി വാദ്യഘോഷങ്ങളോടെ ആലങ്കോട് ശ്രീ ധൂമാവതി ദേവസ്ഥാനത്തേക്ക് എത്തിച്ചേരും. അത് കഴിഞ്ഞ് കലവറ മുഹൂർത്തം. 5 മണിക്ക് ശ്രീ ശ്രീ അരവത്ത് പത്മനാഭ തന്ത്രി അവർക്ക് പൂർണ്ണകുംഭ സ്വാഗതം.
KG Shanbhag Kudlu, Udayakumar Mannippadi, Narayana Bovikkanam, Nagesh Gatti, Ravi Maniyani, Kunhirama Maniyani എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.